Dilli ദാലിയിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. പ്രമുഖ മലയാള ഭാഷാ പണ്ഡിതനായിരുന്ന T.B. Venugopala Panicker April രണ്ടാം തീയതി അന്തരിച്ചു. അദ്ദേഹത്തിനുള്ള ആദരാഞ്ജലിയാണ് ഈ ലക്കം Dilli Dali Podcast. അധ്യാപകൻ, ഭാഷാശാസ്ത്രജ്ഞൻ, വൈയാകരണൻ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു T.B. Venugopala Panicker. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് രണ്ടിന് വടക്കൻ പറവൂരിനടുത്ത് ഏഴിക്കരയിൽ ജനിച്ചു. മഹാരാജാസ് കോളേജിൽ നിന്നും ഭൗതികശാസ്ത്രത്തിൽ നിന്നും ബിരുദവും മലയാളത്തിൽ എം എ ബിരുദവും എടുത്തു. തുടർന്ന് അണ്ണാമലൈ സർവകലാശാലയിൽ നിന്ന് ഭാഷാശാസ്ത്രത്തിൽ ഒന്നാം റാങ്കോടുകൂടി ബിരുദാനന്തര ബിരുദം. സുകുമാർ അഴീക്കോടിന്റെ മേൽനോട്ടത്തിൽ തയ്യാറാക്കിയ കേരള പാണിനീയത്തിന്റെ പീഠിക ഒരു വിമർശനാത്മക പഠനം എന്ന പ്രബന്ധത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും ഡോക്ടറേറ്റ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ മദ്രാസ് സർവകലാശാലയിൽ റിസർച്ച് അസിസ്റ്റന്റായി ജോലിയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ജനുവരി നാലാം തീയതി കാലിക്കറ്റ് സർവകലാശാലയിൽ മലയാള വിഭാഗം അധ്യാപകൻ. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി അഞ്ച് കാലത്ത് അവിടുത്തെ വകുപ്പിന്റെ അധ്യക്ഷനായിരുന്നു. കണ്ണൂർ സർവകലാശാലയിൽ ഭാഷാ സാഹിത്യ വിഭാഗത്തിന്റെ ഡീനായും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രധാന രചനകൾ സ്വനമണ്ഡലം, നോം ചോംസ്കി, ഭാഷാർത്ഥം, വാക്കിന്റെ വഴികൾ, ചിതറിപ്പോയ സിംഹനാദവും ചില ഭാഷാവിചാരങ്ങളും, ഭാഷാലോകം, സ്റ്റഡീസ് ഓൺ മലയാളം ലാംഗ്വേജ്, ലീലാതിലകം സാമൂഹിക ഭാഷാശാസ്ത്ര ദൃഷ്ടിയിൽ, കൂനൻതോപ്പ്, തോപ്പിൽ മുഹമ്മദ് ബീരാൻ തമിഴിൽ എഴുതിയ പുസ്തകത്തിന്റെ വിവർത്തനം. T.B. Venugopala പണിക്കർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ഉപന്യാസം പോഡ്കാസ്റ്റ് രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. ഉച്ചാരണശീലം, നിലവാരപ്പെടുത്തലും പ്രശ്നങ്ങളും. മലയാളികൾ എഴുതും പോലെ ഉച്ചരിക്കുന്നവരാണെന്നും എല്ലാ ഉച്ചാരണത്തിനും നമുക്ക് എഴുത്തുണ്ട് എന്നും തീരെ തെറ്റായ ഒരു ധാരണ പലരും പറഞ്ഞു പരത്തുന്നുണ്ട്. ഇത്തരമൊരു ഏർപ്പാട് ഒരു ഭാഷയ്ക്കുമില്ല, ആവശ്യവുമില്ല. എഴുതിക്കണ്ടാൽ ഉച്ചാരണം തിരിച്ചറിയണം, ഉച്ചരിക്കുന്നത് കേട്ടാൽ എഴുതാനുമാകണം, അത്ര മതി. അതിനെന്തു വേണം? പ്രസക്തമായ അർത്ഥവ്യാവർത്തനങ്ങൾ എഴുതിക്കാൻ ഒത്ത ലിപി വേണം. പ്രസക്തമായ അർത്ഥവ്യാവർത്തനങ്ങൾ എഴുതിക്കാട്ടാൻ ലിപിയില്ലാത്തതാണ് ഇംഗ്ലീഷിലെ എഴുത്തുരീതിയുടെ ഒരു കുഴപ്പം. ഒറ്റസ്വരങ്ങളും ഇരട്ടസ്വരങ്ങളും ചേർന്ന് ഇംഗ്ലീഷിൽ ഇരുപതെണ്ണമുള്ളതായി ഓക്സ്ഫോർഡ് ലേണേഴ്സ് ഡിക്ഷണറി പറയുന്നു. ലിപികളോ A E I O U എന്ന് അഞ്ചെണ്ണം മാത്രം. ആവശ്യത്തിന് ലിപി ഇല്ലാത്തതുപോലെ വേണ്ടതിലേറെ ലിപികൾ ഉണ്ട് താനും. ക്യു എപ്പോഴും യു ചേർന്നേ വരൂ. എക്സിന് കെ എക്സ് എന്നതിൻ്റെ ഉച്ചാരണമാണ്. മലയാളത്തിലും ഇത്തരം കുഴപ്പങ്ങൾ കുറഞ്ഞ അളവിൽ ഇല്ലായികയില്ല. കന്നിയിലെ ന അല്ല കുന്നിയിലേതിന്. ഒരേ ലിപി, രണ്ട് വ്യത്യസ്തമായ ഉച്ചാരണവും. ലിപിക്കുറവിൻ്റെ കാര്യം ഇങ്ങനെ. ലിപി കൂടുതലിൻ്റെ കാര്യമോ? എഴുതി കാണിക്കുന്നതിൻ്റെ വ്യത്യാസങ്ങൾ ഉച്ചാരണത്തിൽ വരുന്നുണ്ടോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരത്തിനനുസരിച്ചിരിക്കും ഈ ചോദ്യത്തിന് ഉത്തരം. പാഠപുസ്തകത്തിലെ കഥ.
പാഠപുസ്തകത്തിലെ കഥ ആയാൽ നമുക്കെത്രയോ ലിപികൾ അനാവശ്യമാണ് എന്ന് വരും. അത്രത്തോളം പോകുന്നില്ല. പാഠവും കഥയും തന്നെയാണ് എന്ന് വന്നാലും പ്രശ്നം തീരുന്നില്ല. ഖ, ഘ, ഛ, ഝ, ഢ, ഡ, ധ, ധ, ഹ, ഭ വ്യാവർത്തനം മലയാളികൾക്ക് അത്യന്തം പ്രയാസമാണ്. ഇവ തമ്മിലുള്ള അർത്ഥവ്യത്യാസം കാണിക്കുന്ന ജോഡികൾ തന്നെ വിരളം. പൊരുളിനെ കുറിക്കുന്ന അർത്ഥം, പാതിക്കുള്ള അർത്ഥം ഇവയാണ് എളുപ്പം എടുത്തുകാട്ടാവുന്നവ. ഇവ തമ്മിൽ ഉച്ചാരണത്തിൽ എത്രയുണ്ട് വ്യത്യാസം. എൻ്റെ അർത്ഥസമ്മതം അവർ അർത്ഥാൽ സമ്മതമായി എടുത്തു എന്ന വാക്യത്തിൽ ഉദ്ദേശിക്കുന്നതെന്തെന്ന് പിടികിട്ടാം. പലപ്പോഴും എഴുതി കാണിച്ചാലേ തിരിച്ചറിയാൻ പറ്റൂ. ഗ്രന്ഥത്തിലെ ന്ധായെ ഗാന്ധിയിലെ ന്ധയിൽ നിന്നും എത്ര പേർ വ്യാവർത്തിപ്പിക്കും? ഇത്ര പോലും വ്യത്യാസമില്ല പാട, പീഡ ഇവയിലെ ട, ഡകൾക്ക് തമ്മിൽ. വെവ്വേറെ എഴുത്തിന് ഉച്ചാരണത്തിൽ ഏകീഭാവം വരുന്നു എന്നതിൻ്റെ മറുവശമാണ് എഴുത്തൊന്ന് ഉച്ചാരണം വേറെ എന്ന സ്ഥിതി. സംവാരം എന്നതിലെ രണ്ടു മുറുക്കങ്ങളും അനുസ്വാര ലിപിയും ഉം മകാരത്തെ കുറിക്കുന്നതായി നാം ഗ്രഹിക്കുന്നു. രണ്ടു മകാരങ്ങളും തമ്മിൽ നാം വ്യത്യാസപ്പെടുത്തുന്നു. രം എന്നതിലെ കേവലം ഓഷ്ഠ്യമായുള്ളൂ, ചുണ്ടു രണ്ടും ചേരുന്നുള്ളൂ. സം എന്നതിൽ ദന്ത്യോഷ്ഠ്യമായ വകാരത്തിന് നാം മകാരത്തെ ദന്ത്യോഷ്ഠ്യമായി ഉച്ചരിക്കും. കീഴ്ചുണ്ടുമേൽ നിരപ്പല്ലിൽ ചേരും. ഈ ഉച്ചാരണ ഭേദം നമ്മുടെ ശ്രദ്ധയിൽ പെട്ടെന്ന് വരില്ല. അവ തമ്മിലുള്ള വ്യത്യാസം അർത്ഥവ്യാവർത്തകമല്ല എന്നത് തന്നെ കാര്യം. ഇങ്ങനെ അർത്ഥവ്യാവർത്തകമല്ലാത്ത ഉച്ചാരണ ഭേദങ്ങൾ വേറെയും പലതുമുണ്ട്. കലം, അകലം, ചാരം, ആചാരം, തിരി, മാതിരി, പത്ത്, ആപത്ത്. ഇത്തരം ജോഡികൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും സ്വരങ്ങളുടെ മധ്യത്തിലുള്ള ക, ച, ത, പ കൾ ഗ, ജ, ദ, ബയോട് അടുത്തു നിൽക്കുന്നു എന്ന്. സ്വരമധ്യത്തിലെ ക, ച, ത, പകളുടെ മാറിയ ഉച്ചാരണം എല്ലോഫോൺ മറ്റൊരു പ്രശ്നത്തിന് വഴിവെക്കുന്നുണ്ട്. മതം, മതം, ശാപം, ശാപം ഈ ജോഡികളിലെ ഒന്ന് മറ്റൊന്നിൽ നിന്നും നാം എത്ര വ്യാവർത്തിപ്പിക്കുന്നു. ചിലപ്പോൾ ത, ദ, പ, ബ വ്യത്യാസം സ്വരമധ്യത്തിലാകുമ്പോൾ പിൻവരുന്ന അകാരത്തിൽ പ്രതിഫലിക്കും. മതം, ശാപം എന്നിവയിലെ രണ്ടാമക്ഷരത്തിലെ അകാരത്തിന് വിവാരം അല്പം കുറഞ്ഞു വരും. മതം, ശാപം ഇവയിൽ അങ്ങനെയല്ലാതാനും. ത, ദ, പ, ബ വ്യത്യാസം തെളിയുന്നത് പിൻവരുന്ന അകാരത്തിലെ അല്പമായ വ്യത്യാസത്തിൽ ഒതുങ്ങിപ്പോകും. എന്നാൽ വിലമതിക്കലിൽ ഉള്ള മതിക്കലും കളിച്ചു മതിക്കലിൽ ഉള്ള മതിക്കലും തമ്മിൽ ഇത്രയെങ്കിലും വ്യത്യാസം നാം ദീക്ഷിക്കുന്നുണ്ടോ?
സൂചി, ഗോതമ്പ്, സൂചി ഇവ തമ്മിലോ? സ്വരമധ്യത്തിൽ മലയാളികളും തമിഴന്മാരും പൊതുവെ ഖരങ്ങളെ ക ച ട ത പ മൃദുക്കൾ ഗ ജ ഡ ദ ബ ആക്കും. സ്വരമധ്യത്തിൽ മലയാളികളും തമിഴന്മാരും പൊതുവെ ഖരങ്ങളെ, അതായത് ക ച ട ത പ മൃദുക്കളാക്കും, അതായത് ഗ ജ ഡ ദ ബ ആക്കും എന്നതുപോലെ അനുനാസികത്തിന് ശേഷം ഇവ തമ്മിൽ വ്യത്യാസമില്ലാതിരിക്കും എന്നതും വസ്തുതയാണ്. കാൾഡ്വെല്ലിന് അറിയാവുന്ന ഈ വസ്തുത അംഗീകരിക്കാൻ നമുക്ക് മടിയാണ്. പക്ഷേ മന്തുള്ള മന്ദൻ മന്ദതയുള്ള മന്ദനല്ല എന്നു വരുത്താൻ മന്ദനിലെ ന്ത കുന്നനിലെ പോലെ ന ആയി മന്നനായി മാറ്റുക പതിവാണ്. അല്ലെങ്കിൽ മന്ദനിൽ രണ്ടാമക്ഷരത്തിന്റെ അകാരത്തിന്റെ വ്യത്യാസം വ്യഞ്ജനത്തിലുള്ള വ്യത്യാസമാണെന്നങ്ങ് നടിക്കും. ഇന്ദുമതി ഇന്നുമതി ആകാതെ കാക്കുന്നവർ ന്തു ന്തു വ്യത്യാസം എത്രത്തോളം ദീക്ഷിക്കും? ഇന്ദുമതി പന്തുമതി എന്നൊന്ന് ഉച്ചരിച്ചു നോക്കിയാൽ മതി. അനുനാസികാൽ പരം ഖര മൃദുവ്യാവർത്തനം മലയാളികൾ നടത്താറില്ല എന്നതിന് പരോക്ഷമായ തെളിവുകളുണ്ട്. നാം ലണ്ടൻ നഗരത്തിന്റെ പേര് ലന്തൻ എന്നോ ലണ്ടൻ എന്നോ എഴുതാതെ ലണ്ടൻ എന്നെഴുതുന്നത് എന്തുകൊണ്ട് എന്നാലോചിക്കുക. ണ്ട എന്നെഴുതിയാൽ പാണ്ഡവരുടെ ണ്ട എന്ന് ഉച്ചരിക്കുന്നത് കൊണ്ടല്ലേ ഈ ശീലം? മലയാളിയുടെ എഴുത്തുശീലത്തിൽ എഞ്ചിനീയർ ഒരിക്കലും എഞ്ചിനീയറല്ല, എഞ്ചിനീയറാണ്. സ്റ്റാമ്പും നമ്പറും സ്റ്റാമ്പും നമ്പറും നാം ബ എന്ന ലിപി ഉപയോഗിച്ചെഴുതും. സ്റ്റാമ്പ് നമ്പർ എന്ന്. ഇതിനർത്ഥം ഇത്രമാത്രം: എം പി എം ബി വ്യാവർത്തനം നമുക്കില്ല. എം പി എന്നെഴുതുന്നതും എം ബി എന്നെഴുതുന്നതും തമ്മിൽ വ്യാവർത്തനം നമുക്കില്ല. സാമാന്യമായി പറഞ്ഞാൽ അനുനാസത്തിന് ശേഷം ഖര മൃദുവ്യാവർത്തനം ഇല്ല, മൃദു മാത്രമേ ഉള്ളൂ. മലയാളി ഇംഗ്ലീഷ് ഉച്ചരിക്കുന്നതും മലയാളം ഉച്ചരിക്കുന്നതിൻ്റെ ഈ പൊതുശീലം മിക്കവാറും ദീക്ഷിച്ചുകൊണ്ട് തന്നെ നാം പഠിക്കുന്ന മറ്റെല്ലാ ഭാഷകളിലേക്കും ഇത് വ്യാപിപ്പിക്കും. മലയാളി ഇംഗ്ലീഷ് പറയുന്നത് പോലെ സംസ്കൃതം പറയുന്നതും ഈ ശീലം വെച്ച് തന്നെ, വേദം ഉച്ചരിക്കുന്നതും. ഇത്രയും പറഞ്ഞതുകൊണ്ട് ഉച്ചാരണത്തിൽ നിലവാരപ്പെടുത്തൽ ആവശ്യമില്ല എന്ന പക്ഷമാണ് ഈ ലേഖകന് എന്ന് ധരിക്കാതിരിക്കുവാൻ അപേക്ഷിക്കുന്നു. നിലവാരപ്പെടുത്തലാണ് വിഷയം, തെറ്റിതിരുത്തലല്ല. ഈ ശ്രമം തന്നെയും വാമൊഴിയുടെ സ്വാച്ഛന്ദ്യത്തിനു നേരെ നടത്തുന്ന അത്യാചാരമായി ധരിച്ചു പോകാം. അതുകൊണ്ട് ഉറപ്പിച്ചു പറയട്ടെ, വിശേഷ വ്യവഹാരമാണ് രംഗം.
വ്യാകരണ സാധുത എന്നത് മറ്റൊരു വിഷയമാണ്. വിശേഷ വ്യവഹാരത്തിൽ എത്രത്തോളം വ്യാവർത്തനം ദീക്ഷിക്കേണ്ടതുണ്ട്, എത്രത്തോളം സ്വാതന്ത്ര്യം അനുവദിക്കാവുന്നതാണ് എന്നതുമാത്രം. ആസൂത്രിതമായ ഏകീകരണത്തിനപ്പുറം വൈവിധ്യങ്ങൾ നിലനിന്നുകൊള്ളും. വിശേഷ വ്യവഹാരത്തിലും മാറ്റം വരിക തന്നെ ചെയ്യും. മാങ്കനിയും മാമ്പൂവും ഇരിക്കെ തന്നെ മാങ്കായി മാറി മാങ്ങയായത് ഓർക്കുക. അന്നു പലർക്കും ഹിതം മാങ്കായി ആയിരുന്നിട്ടും അന്നത്തെ വിശേഷ വ്യവഹാരത്തെ നിയന്ത്രിക്കുന്ന ഭാഷക സമൂഹഗണം അംഗീകരിച്ച മാറ്റം നടപ്പിലായി. ഭാഷാസൂത്രകർ വിശേഷ വ്യവഹാരത്തിലേക്കായി രൂപങ്ങൾ തിരഞ്ഞെടുക്കും. അവയുടെ ലക്ഷണങ്ങൾ വിവരിക്കുകയും ചെയ്യും. ഭാഷ ചിലപ്പോഴൊക്കെ ഇതിനു വഴക്കി നിൽക്കാതെ കുതറിപ്പോകും. നമ്മുടെ ആദ്യകാല ഭാഷാസൂത്രകനായ ലീലാതിലകകാരൻ ഇരണ്ടിലെ ആദ്യത്തെ ഈ വിട്ട് രണ്ട് ആക്കരുതെന്ന് വിധിച്ചു. അങ്ങനെ ചെയ്യുന്നത് ഒരുത്തി എന്നത് വേണ്ട എന്ന് വെച്ചിട്ട് രുത്തി എന്നാക്കും പോലെയാണെന്ന് വാദിച്ചു. ക്രമികതയും യുക്തിഭദ്രതയുമാണ് ഭാഷാസൂത്രകാരനായ വൈയാകരണന്റെ താൽപ്പര്യ വിഷയങ്ങൾ. അവ കണക്കിലെടുത്താൽ ലീലാതിലക വൃത്തിക്കാരന്റെ വാദം ശരിയാണ്. ഒരുത്തിയിൽ പ്രകൃതി ഒരു, ഇരണ്ടിൽ ഇര് എന്നും ഇതിന്റെ സാന്നിധ്യം കാണുക. ഇരട്ടി, ഇരുപത്, ഇരുന്നൂറ് ദീർഘസ്വരത്തോടെ ഈരണ്ട്, ഈരായിരം, ഈരാറ് എന്നും മറ്റും. ക്രമം, യുക്തി ഇവ വിട്ട് ഭാഷകശീലം രണ്ട് എന്നതിൽ ഉറച്ചു. ഇരണ്ട് അന്യമായി. പോയ വഴിയെ തെളിക്കുകയേ വൈയാകരണന് തരമുള്ളൂ. തോറ്റുപോകുമെന്നറിഞ്ഞിട്ടും പണിപ്പെടേണ്ടി വരുന്നയാളാണ് ഒരു നിലയ്ക്ക് ഭാഷാസൂത്രകൻ. വ്യതിയാനങ്ങൾക്കും വൈവിധ്യങ്ങൾക്കും അപ്പുറത്തുള്ള ഏകീകരണത്തിനു വേണ്ടിയാണല്ലോ അയാളുടെ പരിശ്രമം അത്രയും. ഏകീകരണത്തിനുള്ള ശ്രമം ആസൂത്രകന്റെ മാത്രം ബദ്ധപ്പാടാണോ? അല്ല, ഭാഷകർ അറിഞ്ഞും അറിയാതെയും ഇതിൽ പങ്കുചേരുന്നുണ്ട്. അടുത്ത ജില്ലയിൽ എത്തിച്ചേർന്നാൽ പോലും നാം ഭാഷണത്തിൽ ചില ഒത്തുതീർപ്പും ക്രമപ്പെടുത്തലും സഭ്യപ്പെടുത്തലും നടത്താൻ ഒരുക്കമാകും. ഇക്കിശില്യ മാറ്റി എനിക്കറിയില്ല എന്നും ചുമ്മാണ്ട മാറ്റി എനിക്കു വേണ്ട എന്നാക്കാനും ഒരാളും മടിക്കാറില്ല. മാന്യതയ്ക്കായിട്ട് മാത്രമല്ല, കാര്യം തിരിയാനും. പരിഷ്കരണം സ്വീകാര്യതയ്ക്കുള്ള ശ്രമമാണ്. കടുംപിടുത്തമല്ല, വഴക്കമാണ് ആവശ്യം. ശാഠ്യമല്ല, യുക്തിയാണ് വേണ്ടത്. ഏതു പ്രാദേശികവും ഏത് സാമൂഹിക വൈവിധ്യവും തുല്യം സാധുവായിരിക്കെ ആസൂത്രകന്റെ വിഷയം സാധുതയല്ല, ഏകീകരണമാണ്. ഭാഷയുടെ സാമാന്യ സ്വഭാവത്തിന് നിരക്കായികയാണ് അസാധുത. സാധുത, അസാധുത എന്ന വകതിരിവ് ആവശ്യം തന്നെയാണ്. വ്യാകരണ സാധുത ഭാഷാശാസ്ത്രത്തിന്റെ പരിഗണനാ വിഷയവുമാണ്.
നിലവാരപ്പെടുത്തൽ, പരിഷ്കരണം എന്നതിന് ഏകീകരണ പരിശ്രമം എന്നാണ് അർത്ഥം. വിഷം, വിഷം എന്നത് വിഷം, ബസം എന്നൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടല്ലോ. ഈ വൈവിധ്യങ്ങൾ ഇരിക്കെ തന്നെ പൊതുവാമൊഴിയിൽ വിഷം എന്നും ഔപചാരിക ഭാഷണത്തിൽ വിഷം എന്നും കൈക്കൊള്ളുന്നു. ഇതിലാർക്കാനും വിഷമമുണ്ടോ? ശ, ഷ, സ മാറിമറിയുന്ന വാമൊഴികളെ നിലനിർത്തിക്കൊണ്ട് തന്നെ അവയുടെ വ്യാവർത്തനം ദീക്ഷിക്കുന്ന വിശേഷ വ്യവഹാരം നാം പരിഗണിക്കേണ്ടതുണ്ട്. സകലം ശകലമായാൽ പോരല്ലോ, സവിശേഷവും സുവിശേഷവും നമുക്ക് ആവശ്യമുണ്ട്. ഇതിനർത്ഥം വാമൊഴികൾ തിരുത്തണമെന്നല്ല. വടക്കേ മാളിയേക്കൽ എന്ന് ബെടക്കേ മാളിയേക്കൽ എന്ന വീട്ടുപേരോ വിളാകയിൽ എന്നത് ബ്ലാഹേക്കാരോ തിരുത്താൻ തയ്യാറാവുകയുമില്ല, വേണ്ടാതാനും. ഷ, ഷ, സ വ്യാവർത്തനം, വ, ബ വ്യാവർത്തനം ഇവ പോലെയാണ് യ, ഴ വ്യാവർത്തനവും. മഴ പെയ്തു മയം വന്ന മണ്ണിനെപ്പറ്റി ചിലപ്പോൾ പറയേണ്ടി വരും. വാമൊഴികളിൽ മയ എന്നും മയം എന്നും പലപ്പോഴും മതിയാകാം. ഈ വ്യാവർത്തന യുക്തി ക, ച, ട, ത, പ ഇവയും ഖ, ഝ, ഠ, ധ, ഹ ഇവയും തമ്മിലുള്ള വ്യാവർത്തനവും തമ്മിൽ ആവശ്യമാണോ? ഗ, ജ, ഡ, ദ, ബ എന്നിവയെ ഘ, ഝ, ഡ, ധ, ഭ എന്നിവയിൽ നിന്നും വേർതിരിക്കേണ്ടതുണ്ടോ? ഇത്തരം അല്പപ്രാണ മഹാപ്രാണ വ്യാവർത്തനമില്ലെങ്കിൽ വീതിയും വീഥിയും ഒന്നാകും. മദ്യവും മധ്യവും ഒരേ ഉച്ചാരണമാകും. അപ്പോൾ അർത്ഥവ്യത്യാസം എഴുതി മാത്രം കാണിക്കണമെന്ന നിലവരും. വ്യത്യസ്ത പദങ്ങളുടെ സമോച്ചാരണത്വം ഇംഗ്ലീഷിലെ സ്പെല്ലിംഗ് വ്യവസ്ഥയുടെ ഒരു ദുർഘടമാണ്. Right, W R I T E, R I G H T, R I T E. അതുപോലെ peace, P E A C E, P I E C E. Flower, F L O W E R, F L O U R. ഇവ കാണുക. ഇത്തരം ദുർഘടത്തിൽപ്പെടലാണോ അതോ ഇവ തമ്മിൽ വല്ലവണ്ണവും വ്യാവർത്തിപ്പിക്കുകയാണോ നല്ലത്? ഉത്തരം ഭാവി തലമുറ തീരുമാനിച്ചുകൊള്ളട്ടെ. നിലവാരപ്പെടുത്തലിൽ ചില ക്ലേശങ്ങൾ സഹിക്കേണ്ടി വരും. ആസൂത്രണം ക്ലേശമില്ലാതെ പറ്റുമോ? ഈ ലേഖനത്തിലെ രണ്ട് കാര്യങ്ങൾ എടുത്തു പറയട്ടെ. മലയാളത്തിലെ ലിപി വിന്യാസത്തിലും സ്പെല്ലിംഗ് പ്രശ്നമുണ്ട്. എഴുത്തിലെന്ന പോലെ ഉച്ചാരണത്തിലും മാനകീകരണത്തിന് സാങ്കത്യം ഉണ്ട്. പരിശിഷ്ടം. ഫലം, കഫം ഇവയിലെ ഭ എന്ന ഉച്ചാരണം. ഫലം, കഫം ഇവയിലെ ഭ എന്ന ലിപി തന്നെ നാം ഫീസും ഫൈസലും ജോസഫും എഴുതാൻ ഉപയോഗിക്കുന്നു. ഈ രീതി ഇന്ത്യയിലെ വിവിധ ലിപികളിൽ പതിവാണ്. അതുകൊണ്ട് ഈ കുഴച്ചിൽ മറാഠിയിലും ഗുജറാത്തിയിലും ഹിന്ദിയിലുമുണ്ട്. നാഗരി ലിപിയിൽ ഫ കാണിക്കുവാൻ ലിപിക്കടിയിൽ കുത്തിടുന്ന ഒരു ഏർപ്പാടുണ്ട്. അതങ്ങനെ സാർവത്രികമല്ല എന്ന് മാത്രം. മലയാളത്തിൽ തൽഭവ രൂപീകരണത്തിൽ സംസ്കൃതത്തിൽ നിന്നു വന്ന പദങ്ങളിലെ ഹായും മറ്റു ഭാഷകളിൽ നിന്നു വന്ന ഫായും ഒരുപോലെ പ ആയിത്തീരും. ഫലകം പലക, ഫലാഹാരം പലഹാരം, ഫീസ് പീസ്, കോഫി കാപ്പി, എസ്തഫാനോസ് എത്തേപ്പാൻ. മലയാളികൾ പലരും ഘർ എന്ന ഹിന്ദി വാക്ക് ഗർ എന്ന് അല്പപ്രാണമായോ ഖർ എന്ന് ശ്വാസിയായോ ഉച്ചരിക്കുന്നതിനെപ്പറ്റി പരിഹാസമുതിർക്കുന്ന ഒരു ഗുജറാത്തി എനിക്ക് സുഹൃത്തായുണ്ട്. ഗർ വിഷമാണെന്നും ഖർ കഴുതയാണെന്നും പറഞ്ഞാണ് പരിഹാസം. പക്ഷേ അയാൾ ഫൽ എന്നത് ഫൽ എന്നേ ഉച്ചരിക്കൂ. ഫലം, ഫീസ് എന്നിവയിലെ ഭ വ്യത്യസ്തമായ ഉച്ചാരണത്തെ കുറിക്കുന്നു എന്ന് ശീലിക്കുന്നത് എസ് സി എച്ച് എന്ന വ്യഞ്ജന ചിഹ്നങ്ങൾ സ്കൂളിൽ ഒരു മട്ടിൽ, ഷെഡ്യൂളിൽ മറ്റൊരു മട്ടിൽ എന്ന് ശീലിക്കും പോലെയാണ്. അമേരിക്കയിലല്ല, ബ്രിട്ടനിൽ. ഫലത്തിൽ ഫ അല്ലെന്ന് തിരിച്ചറിഞ്ഞാലും മറവി വന്നുകൂടാ. പ ഭ എന്ന ക്രമം ക ഖ ച ഝ ട ഢ ത ധ പോലെയാണെന്നത് സത്യം. ഫ അല്ലെന്ന വാദത്തിന് സാധകം തന്നെ. ഭാഷാമാറ്റം ഇതൊന്നും ഗണിച്ചുകൊള്ളണമെന്നില്ല. ഴ ള കന്നഡത്തിൽ വെവ്വേറെ എഴുതിയിരുന്നു. ഇവ ഉച്ചാരണത്തിൽ അഭേദമായി തുടങ്ങിയ കാലത്ത് തന്നെ വ്യാകരണകാരന്മാർ താക്കീത് ചെയ്തിരുന്നു. ഇവ തമ്മിൽ പ്രാസദീക്ഷയും പാടില്ലെന്ന് വിധിച്ചു. എന്നാൽ ഇത്തരം നിർദ്ദേശങ്ങൾ കന്നഡ ഭാഷ വിഗണിച്ചു കളഞ്ഞു. ലിപി ഉച്ചാരണത്തെ പിടിച്ചു നടത്തുക എന്നത് സാക്ഷര സമൂഹത്തിന്റെ ഒരു ശാപം തന്നെ. ഇംഗ്ലീഷിൽ ഇതിനെത്രയോ ഉദാഹരണങ്ങൾ കാണാം. ക്രിസ്തു എന്ന മട്ടിൽ ഉച്ചരിക്കാനാണ് ക്രൈസ്റ്റ് എന്ന സ്പെല്ലിങ്. അത് ഇംഗ്ലീഷ് ക്രൈസ്റ്റായി. മിഷേൽ മിഹായേലായിരുന്നു, അത് മൈക്കിളായി. റഹേൽ റേച്ചൽ ആയി. ചീന എന്നുച്ചരിക്കാൻ C H I N A എന്ന് ലിപി വിന്യാസം, അത് ചൈന എന്നായി. ഇംഗ്ലീഷിൽ വാലിൽ തൂങ്ങി നമുക്കും മൈക്കിളും റേച്ചലും ചൈനയും കിട്ടി. മിഹായേലും റാഫേലും ചീനയും നമുക്ക് അറിയായികയുമല്ല. ശുദ്ധിശാഠ്യമുള്ളവർ ചന്ദനം, നിന്ദ ഇവ പോലെ സംസ്കൃതമാണ് നന്ദി എന്ന് കരുതി ആ പദം കന്നി ഉച്ചരിക്കുന്നത് തിരുത്തും. എന്നാൽ കൃതജ്ഞതാർത്ഥകമായി സംസ്കൃതത്തിൽ നന്ദി ഇല്ല. അവിടെ അത് സന്തോഷാർത്ഥകം മാത്രം. കന്നിയിലും കുന്നിയിലും വ്യത്യസ്തമായ ഉച്ചാരണത്തിന് ലിപിഭേദമില്ലാത്ത കുഴപ്പം കാരണം കുന്തംകുളം എന്ന മട്ടിൽ പരിഷ്കരണം നടത്തിയത് മാത്രമാണ് നന്ദി. അതിൽ ഇരട്ടിച്ച ദന്ത്യ അനുനാസികത്തിനെ ചരിത്ര സാധുതയുള്ളൂ. ഫലം ഫാ ചേർത്തുച്ചരിക്കും പോലെയാണ് നിന്ദ പോലെ നന്ദി ഉച്ചരിക്കുന്നത്. വെളുത്തരേഫം കറുത്തരേഫം ഉത്തര കേരളത്തിലൊഴിച്ച് മറ്റു പ്രദേശങ്ങളിലെ മലയാളികൾ ഗ്രാമം, ചന്ദ്രൻ, ബ്രാഹ്മണൻ എന്നിങ്ങനെ രേഫം പിൻവരുന്ന കൂട്ടക്ഷരങ്ങളിൽ അവർണം ര പോലെ ഉച്ചരിക്കും. ഇത് വെളുത്ത രേഫം. എന്നാൽ ക്രമം, മന്ത്രം, പ്രാണി എന്നിങ്ങനെയുള്ളവയിൽ റ പോലെ ഉച്ചരിക്കും. ഇത് കറുത്ത രേഫം. രേഫം എവിടങ്ങളിൽ വെളുത്തിരിക്കും, എവിടങ്ങളിൽ കറുത്തിരിക്കും എന്ന നിയമം തൽക്കാലം വിടുക. ഈ വ്യതിയാനത്തിന്റെ ചില സ്വഭാവങ്ങളിൽ ശ്രദ്ധിക്കുക. ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം രേഫത്തിന്റെ വെളുപ്പും കറുപ്പും പ്രാചീന വിവരണങ്ങളിൽ ഉണ്ടോ എന്ന കാര്യമാണ്. ഇന്ന് കിട്ടുന്ന ശിക്ഷാഗ്രന്ഥങ്ങളിലോ പ്രാതിശാഖ്യങ്ങളിലോ ഇത്തരമൊരു വേറുപാടിന്റെ കഥ പറയുന്നതേയില്ല. രേഫത്തിന്റെ സ്ഥാനം വർസമാണെന്ന് ചിലർ പറയുന്നു. ചിലർക്കത് മൂർധാവാണ്. മൂർധന്യാദേശത്തിന് കാരണമായി തീരുന്നുമുണ്ട്. ഉച്ചാരണ രീതിയെക്കുറിച്ചുള്ള വിശദീകരണം തൈത്തിരീയ പ്രാതിശാഖ്യത്തിന്റെ ത്രിഭാഷ്യരത്നം വ്യാഖ്യാനത്തിൽ നിന്നാണ് കിട്ടുന്നത്. തുണിയും മറ്റും വലിച്ചു കീറുമ്പോഴത്തെ ഒച്ചയ്ക്ക് തുല്യമാണ് എന്നാണ് അവിടെ പറയുന്നത്. രിഹ്യത്തെ വിപാടയത്തെ വസ്ത്രാദി ധ്വന്യവതുച്യാര്യതേ എന്ന്. ഇത് പരിശോധിച്ചാൽ രേഫത്തിന്റെ ഉച്ചാരണം ര് എന്നതിനേക്കാൾ റ് എന്നതിന് നിരക്കുമെന്ന് വ്യക്തമാകും. കേരളീയ പാരമ്പര്യത്തിൽ പണ്ടോ ഇപ്പോഴോ സംസ്കൃത ഉച്ചാരണത്തിൽ മറ്റെങ്ങുമില്ലാത്ത സാഹചര്യനിഷ്ഠമായ ഒരു ഉച്ചാരണ ഭേദം നമ്മുടെ രാ റാ മട്ടിൽ നാം പ്രക്ഷേപിച്ചത് മാത്രമാണ് രേഫത്തിലെ വെളുപ്പും കറുപ്പും. മറ്റൊരു ഭാഷയിലില്ലാത്ത ഒരു വേറുപാട് നാം അതിൽ പ്രക്ഷേപിക്കുന്നത് എന്തിന്? നമ്മുടെ കേൾവിശീലത്തിൽ പെടുത്തിയാണ് നാം ലോകത്തെ കേൾക്കുന്നത് എന്നതുകൊണ്ട് തന്നെ. ഇംഗ്ലീഷിലെ പീൽ എന്നതിൽ നാം ലകാരവും പൂൾ എന്നിടത്ത് നാം ലകാരവും കേൾക്കും. നമ്മുടെ വർണ്ണവ്യാവർത്തനങ്ങൾ മറ്റു ഭാഷകളിൽ സാഹചര്യനിഷ്ഠമായെങ്കിലും നാം കേൾക്കും എന്ന് സാരം. ഇതാണ് രേഫത്തിലെ കറുപ്പ് വെളുപ്പുകളുടെ സത്യസ്ഥിതിയെങ്കിൽ റകാരഛായയിൽ ചന്ദ്രൻ ഉച്ചരിച്ചു കേട്ടാൽ അതിനു നേരെ പരിഹാസം ഉതിർക്കരുത്. അന്തരിച്ച ഭാഷാപണ്ഡിതൻ T.B. Venugopala പണിക്കർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ ഉച്ചാരണശീലം നിലവാരപ്പെടുത്തലും പ്രശ്നങ്ങളും എന്ന ലേഖനത്തിന്റെ പോഡ്കാസ്റ്റ് രൂപമാണ് നിങ്ങൾ കേട്ടത്. Dilli Dali കേട്ട എല്ലാ ശ്രോതാക്കൾക്കും നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.